അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന അധ്യാപകർക്കും രക്ഷിതാക്കൾക്കൊക്കെ ഏറെ വേദന ഉണ്ടാക്കുന്ന, പലപ്പോഴും അവരെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന വാർത്തകളും അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങളൊക്കെയാണ് പലപ്പോഴും നമ്മൾ സംസാരിക്കാറുള്ളത്. ഇന്ന് നമ്മളേറെ ജാഗ്രതയോടുകൂടെ കാണേണ്ട, നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു അധ്യാപകനുണ്ടായ ഒരു അനുഭവം അദ്ദേഹം തന്നെ പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളുടെ ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നിന്നും അദ്ദേഹം മൊബൈൽ പരിശോധിക്കുകയാണ്. ബാഗിൽ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പരിശോധന നടത്തുന്നതിനിടയിൽ സാധാരണ നമുക്കറിയാം നമ്മുടെ സ്കൂളുകളിലൊക്കെ കുട്ടികൾ ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ, മൊബൈൽ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ പലപ്പോഴും അധ്യാപകർ അവരുടെ ബാഗുകളും അവരുടെ പോക്കറ്റുകളും അവർ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ പരിശോധിക്കാറുണ്ട്. ആ രൂപത്തിൽ എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ പരിശോധിച്ച സമയത്ത് ഒരു കുട്ടിയുടെ പോക്കറ്റിൽ നിന്നും ബാഗിൽ നിന്നും മൊബൈൽ ഫോൺ കണ്ടെത്തുകയാണ്. അധ്യാപകൻ ഈ മൊബൈൽ ഫോൺ പിടികൂടിയപ്പോൾ ഈ കുട്ടി വല്ലാതെ അധ്യാപകനോട് താണ് കേണ് കെഞ്ചി പറയുന്നുണ്ട്, സാർ അറിയാതെ സംഭവിച്ചതാണ്, ഇന്നലെ രാത്രി വീട്ടിലെ മൊബൈൽ നോക്കുന്നതിനിടയിൽ അറിയാതെ ഫോണിലായി പോയതാണ്, ബാഗിലായി പോയതാണ്, ഞാൻ മനഃപൂർവ്വം കൊണ്ടുവന്നതല്ല, ഇനി ഞാനത് ആവർത്തിക്കില്ല സാർ, ഇത് വീട്ടിലറിയിക്കരുത് സാർ, ഈ ഫോൺ പിടിച്ചു വെക്കരുത്, എനിക്കിത് തരണം പ്ലീസ് എന്ന് പറഞ്ഞിങ്ങനെ സാറിനോട് കെഞ്ചി പറയുകയാണത്രേ. ആ അധ്യാപകൻ പറഞ്ഞു, ഇല്ല, നിനക്കൊരു പരിഗണന തരാൻ പറ്റൂല, പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ പിതാവ് ഈ അധ്യാപകൻ്റെ ഒരു സുഹൃത്താണ്, പ്രവാസി സുഹൃത്തുകൂടിയാണ്. അപ്പോൾ ആ ഒരു സുഹൃത്ത് എന്നുള്ള പരിഗണന ഒന്ന് തന്നുകൊണ്ട് ഈ ഫോൺ ഇപ്പം നിൻ്റെ കയ്യിൽ തന്നു വിട്ടു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റൊരിക്കൽ ഇത് ഈ ഒരു അനുഭവം മറ്റാർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ, കുട്ടികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ പരിഗണന കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നിനക്ക് ഈ ഒരു പരിഗണന തരാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞ് അധ്യാപകൻ ആ കുട്ടിയെ മാറ്റി നിർത്തുന്നുണ്ട്. അങ്ങനെ അവസാനം അധ്യാപകൻ ആ കുട്ടിയോട് പറഞ്ഞു, നീ ആ ഫോൺ ഇങ്ങോട്ട് തരൂ, വൈകുന്നേരം നീ എൻ്റെ കൂടെ സ്റ്റാഫ് റൂമിലേക്ക് വാ, ഞാൻ നിനക്ക് ഈ ഫോൺ തന്നു വിടാം എന്ന് പറഞ്ഞ് ആ ഫോൺ വാങ്ങി വെക്കുകയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അധ്യാപകൻ വൈകുന്നേരം സ്റ്റാഫ് റൂമിലെത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടി ഫോണിന് വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അധ്യാപകൻ കുട്ടിയെ വിളിച്ചു, ഫോണെടുത്ത് ഹെഡ് മാഷിൻ്റെ മുറിയിലേക്ക് പോയി ഹെഡ് മാഷിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏകദേശം ഇവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തയക്കാം എന്ന ധാരണയിലായപ്പോൾ വെറുതെ ഒന്ന് ഈ ഫോണിൻ്റെ പാസ്വേഡ് ഒന്ന് പറഞ്ഞേടാ എന്ന് പറഞ്ഞ് പാസ്വേഡ് ചോദിച്ചതാണ്. കുട്ടി പാസ്വേഡ് പറയുന്നില്ല. ഇല്ല സാർ, ഇനി കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ് വീണ്ടും പരിഭ്രാന്തിയിൽ കുട്ടി ആ ഫോണിന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാസ്വേഡ് ചോദിച്ചത് മുതൽ കുട്ടിയുടെ ഇടപെടലിലൊക്കെ മാറ്റം, കുട്ടി പരിഭ്രാന്തനായിട്ടുണ്ട്.
ഇതിലൊരു സംശയം തോന്നിയ അധ്യാപകൻ കുട്ടിയെ നിർബന്ധിച്ച് പാസ്വേഡ് വാങ്ങുകയാണ്. മൊബൈലിൻ്റെ ലോക്ക് തുറന്നപ്പോൾ ആ ഫോണിൻ്റെ ഗാലറിയിലൂടെ വെറുതെ ഇങ്ങനെ കണ്ണോടിച്ചപ്പോൾ ആ ഗാലറിയിൽ കണ്ട കാഴ്ച ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഇങ്ങനെ കാണുന്നു എന്നതിനേക്കാൾ അപ്പുറം തൻ്റെ സുഹൃത്തിൻ്റെ മകനിൽ നിന്ന് ഇത് താൻ കാണേണ്ടി വന്നല്ലോ എന്നതായിരുന്നു. ആ മൊബൈലിൻ്റെ ഗാലറിയിൽ ആ കുട്ടിയുടെ ഉമ്മയും സഹോദരിയും വീട്ടിലെ സ്വകാര്യ ബാത്റൂമിൽ കുളിക്കുന്നതും വസ്ത്രം മാറുന്നതുമൊക്കെ ആയിട്ടുള്ള ആ രംഗങ്ങളുടെയൊക്കെ വീഡിയോ ദൃശ്യങ്ങളായിരുന്നു ആ ഫോണിലുണ്ടായിരുന്നത്. ആ അധ്യാപകൻ ആകെ അന്താളിച്ചു പോയി. തൻ്റെ സുഹൃത്തിൻ്റെ ഒരു മകനിൽ നിന്ന് ഇത് കാണേണ്ടി വന്ന വേദന. അപ്പോഴും ആ മകൻ പറയുന്നുണ്ട്, സാർ ഇത് വീട്ടിൽ പറയരുത്, ഞാൻ അറിയാതെ സംഭവിച്ചു പോയ തെറ്റാണ്, ഇനി ഞാനിത് ആവർത്തിക്കില്ല, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്യാം, ഞാനിത് ആവർത്തിക്കില്ല എന്ന് കേണ് പറയുന്നുണ്ട്. ആ അധ്യാപകൻ്റെ മനസ്സ് മരവിച്ചു പോയി. അവൻ പറഞ്ഞു, സാർ ഇനി ഇതെൻ്റെ വീട്ടിൽ പറയുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അന്ന് ഫോൺ കൊടുത്തില്ല, നീ പൊയ്ക്കോളൂ, ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞയച്ചു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളും അധ്യാപകൻ ആ രക്ഷിതാവിനെ വിളിച്ചറിയിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ആ അധ്യാപകൻ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കിനി അധ്യാപകൻ്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
അദ്ദേഹം എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുക. ഒരു ദിവസം അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു. അദ്ദേഹം ചോദിച്ചു, ആരാണ് ക്ലാസ് റൂമിൽ മൊബൈൽ കൊണ്ടുവന്നത്? അങ്ങനെ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന്. ആ കുട്ടി പറഞ്ഞു, സാറേ എൻ്റെ അടുത്ത് അറിയാതെ പറ്റിപ്പോയതാ, അത് മറ്റുള്ളവരിലൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ അത് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, മൊബൈൽ ഫോൺ വാങ്ങി കയ്യിൽ വെച്ചു. വൈകുന്നേരം ക്ലാസ് കഴിയുമ്പോൾ ഓഫീസിലേക്ക് വന്നോ, അതൊന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അധ്യാപകനെ ഓഫീസിലെത്തുന്നതിന്റെ തൊട്ട് മുന്നേ തന്നെ ആ കുട്ടി അവിടെ അധ്യാപകനെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് വീണ്ടും കുട്ടി ഒരുപാട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു, സാറെ പറ്റിപ്പോയതാണ്, ഇനി ഇങ്ങനെ സംഭവിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ അധ്യാപകനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. HM ഉണ്ടായിരുന്നു. HM-നോടും ജസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. HM കൊടുക്കാനുള്ളൊരു ലെവലിൽ കാര്യങ്ങൾ എത്തി. അങ്ങനെ കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് അധ്യാപകൻ വെറുതെ ചോദിച്ചതാണ്, ഇതിന്റെ പാസ്വേഡ് എത്രയാണെന്ന് ചോദിച്ചു. പാസ്വേഡ് ചോദിച്ചപ്പോൾ കുട്ടിയുടെ മുഖം ആകെ വളരാൻ തുടങ്ങി. കാരണം ഈ കുട്ടിയുടെ ഉപ്പ ഈ അധ്യാപകന്റെ സുഹൃത്തും കൂടിയാണ്. ഈ കുട്ടിയുടെ അധ്യാപകനാണ്, ഉപ്പയുടെ സുഹൃത്തുമാണ് ഇദ്ദേഹം. അങ്ങനെ പാസ്വേഡ് ചോദിച്ചപ്പോൾ കുട്ടിയുടെ മുഖം വളരാൻ തുടങ്ങി. അന്നേരം അധ്യാപകൻ എന്തോ ഒരു ഡൗട്ട് തോന്നി. അവൻ പറഞ്ഞു, മോനെ പാസ്വേഡ് ഒന്ന് പറ, പാസ്വേഡ് പറഞ്ഞാൽ നിനക്കത് കൊണ്ടുപോവാം, അല്ലെങ്കിൽ നാളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടിയിട്ട് വരേണ്ടി വരും. കുട്ടിയുടെ ഉപ്പ ഗൾഫിലാണുള്ളത്, വീട്ടിൽ നിന്ന് ഉമ്മാനെ കൂട്ടിയിട്ട് വരേണ്ടി വരും, എന്നാൽ മാത്രമേ എനിക്ക് മൊബൈൽ തരാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ നിന്നെ അറിയുന്നൊരു കുട്ടിയാണ്ട് മാത്രമാണിത് ഇപ്പം തരുന്നത്. അങ്ങനെ പാസ്വേഡ് ചോദിച്ചിട്ട് കുട്ടി പാസ്വേഡ് കൊടുക്കുന്നില്ല. സാറേ സാറേ ഇനി പറ്റിപ്പോയി, ഇനി കൊണ്ടില്ല സാറേ, ഇത് മാത്രമാണ് കുട്ടി പറയുന്നത്. നീ കൊണ്ടുവന്നു, നിനക്ക് തിരിച്ചു തരാൻ പോകുന്നു, ഇതിന്റെ പാസ്വേഡ് ഒന്ന് കൊണ്ടാ, എന്താണ് മൊബൈലിലുള്ളതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ അവസാനം ഈ കുട്ടി അധ്യാപകന്റെ കാലിൽ വീഴുന്ന അവസ്ഥയിൽ വരെ എത്തി.
അതിൽ അധ്യാപകന് ഭയങ്കരമായിട്ടുള്ള ഡൗട്ട് തോന്നി, എന്താണ് ഈ കുട്ടി പാസ്വേഡ് പറയാൻ വേണ്ടി ഇത്ര മടി? അങ്ങനെ ഗത്യന്തരമില്ലാതെ കുട്ടിക്ക് പാസ്വേഡ് കൊടുക്കേണ്ടി വന്നു. പാസ്വേഡ് കൊടുത്ത അധ്യാപകന് ഫോൺ എടുത്തിട്ട് നോക്കി. ജസ്റ്റ് ഇമേജുകൾ വീഡിയോസ് ഒന്നും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് തന്നെ അധ്യാപകന് പെട്ടെന്നാകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം കുട്ടിയുടെ വീട്ടില് കുട്ടിയുടെ ഉമ്മ, പെങ്ങള് ഇവരൊക്കെ കുളിക്കുന്നതും വസ്ത്രം മാറുന്നതുമായിട്ടുള്ള വീഡിയോസുകൾ ഈ ഫോണിലുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അധ്യാപകന് ഒരു നിമിഷം തരിച്ചിരുന്നു പോയി എന്നുള്ളതാണ്. കാരണം തന്റെ മുന്നിൽ നിൽക്കുന്നത് തന്റെ സ്റ്റുഡന്റ് മാത്രമല്ല, തന്റെ സുഹൃത്തിന്റെ മകനും കൂടിയാണ്. കയ്യിലെ ഫോണിൽ കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ മനോനിലാകെ താളം തെറ്റിയ രീതിയിലായിപ്പോയി. അങ്ങനെ ഈ കുട്ടി വീണ്ടും കരഞ്ഞുകൊണ്ട് പറയാണ്, സാറെ പറ്റിപ്പോയതാണ്, ഇനി ഉണ്ടാവില്ല, ഞാൻ ഡിലീറ്റ് ചെയ്യാം, എൻ്റെ അടുത്ത് സംഭവിച്ചു പോയതാ, ഇത് സാറ് എൻ്റെ ഉപ്പാനോട് പറഞ്ഞാല് പിന്നെ ഉറപ്പാണ് ഞാൻ ജീവിച്ചിരിക്കൂല എന്നുള്ള ഒരവസ്ഥയില് അധ്യാപകരോട് കാര്യം പറഞ്ഞു. അധ്യാപകൻ ആകെ വിഷമാവസ്ഥയിലായി. ഫോണിലപ്പം തന്നെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. ഫോൺ അധ്യാപകൻ കൊടുത്തില്ല. ഫോണ് നാളെ നിനക്ക് ക്ലാസ്സിൽ വരുമ്പോൾ തരാം, അതുവരെ എൻ്റെ കയ്യിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ അദ്ദേഹം കയ്യിൽ വെച്ചു.
പിന്നീട് അധ്യാപകൻ ഒരുപാട് സമയം ആലോചിച്ച് അവസാനം ആ രക്ഷിതാവിനെ വിളിക്കുന്നുണ്ട്, സുഹൃത്തിനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ആ ഗൾഫിലുള്ള പിതാവിൻ്റെ ഈ കേട്ട ഒരു സെക്കൻഡ് നിശബ്ദമായി നിന്ന് ഒരു മൂളലിൽ എല്ലാം ഒതുക്കി അയാൾ 2 മാസങ്ങൾക്ക് ശേഷം അയാൾ നാട്ടിൽ വന്നു. ഈ അധ്യാപകനോട് ഫോൺ തിരിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ആ മകനെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. അങ്ങനെയൊക്കെ അവർ മുന്നോട്ട് പോകുന്നു. എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം എടുത്ത് സംസാരിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ അധ്യാപകനും ആ രക്ഷിതാവും അവർ രണ്ടാളുകളും ഇടപെട്ട രീതി വളരെ ക്ലിയർ ആയിരുന്നു എന്നുള്ളത്. അധ്യാപകൻ വളരെ സമയം ആലോചിച്ച് കുട്ടിയുടെ മാനസിക സമ്മർദ്ദം കുറയാനുള്ള സമയം കുട്ടിക്ക് കൊടുത്ത് അവസാനം രക്ഷിതാവിനെ കാര്യം അറിയിക്കുന്നു. രക്ഷിതാവ് എടുത്തു ചാടി മകനെ ആക്രമിക്കാനോ മകനെ ആക്രോശിക്കാനോ തയ്യാറാവാതെ സാവകാശം നാട്ടിൽ വന്ന് സ്വന്തം ഭാര്യയോടും അവൻ്റെ ഇത്താത്തയോടും കാര്യങ്ങളെങ്ങനെ പറയും എന്ന് പോലും അറിയാതെ മനസ്സ് നൊന്തുപോയ ആ രക്ഷിതാവ് നാട്ടിലെത്തി അവനെ കൗൺസിലിങ്ങിന് വിധേയമാക്കി അവനിൽ ബാധിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹാരം കാണുന്നു. യഥാർത്ഥത്തിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾ പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ഇത്തരത്തിലുള്ള വികാര വിചാരങ്ങളെക്കുറിച്ചൊക്കെ വളരെ നേരത്തെ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. ആ രീതിയിൽ ഇടപെടുന്നവരാണ്. അവരെ മനസ്സിലാക്കി കെയർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. പലരും വീട്ടിൽ മക്കൾ പ്രായപൂർത്തിയായി വരുന്നതിന് ആ ഒരു കാര്യം പോലും മറന്നുപോയി.
വളരെ രഹസ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും മക്കൾക്ക് എത്തിപ്പിടിക്കാനാവുന്ന രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അത് നമ്മുടെ വീടുകളിൽ നിന്ന് മാറ്റി നിർത്തണം. മക്കൾ ആണ് എന്ന് കരുതി അവരുടെ മുമ്പിൽ എല്ലാം പരസ്യമായി ചെയ്യുന്ന, പരസ്യമാക്കുന്നതിന് പകരം രഹസ്യമാക്കേണ്ട സ്ഥലങ്ങളെ, രഹസ്യമാക്കേണ്ട കാര്യങ്ങളെ വളരെ രഹസ്യമായി ചെയ്യാനും നമ്മൾ തയ്യാറാവണം. അതുപോലെ തന്നെ മക്കൾക്ക്, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് പഠനാവശ്യത്തിന് മാത്രം മൊബൈൽ ഫോൺ കൊടുക്കുകയും അത് കഴിഞ്ഞാൽ അവരിൽ നിന്ന് വാങ്ങി വെക്കുകയും അതിടയ്ക്കിടെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും മൊബൈലുകളിലുള്ള ഹൈഡ് ചെയ്ത് വെക്കാവുന്ന ഫോൾഡറുകളെയും അത്തരം സിസ്റ്റങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയും മുതിർന്ന നമ്മുടെ മക്കളെ കൊണ്ട് ചെറിയ മക്കളുടെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യണം എന്നത് രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവരുടെ പ്രൈവസിയിലേക്ക് ഞാൻ കയറാറില്ല, അവർക്ക് അവരുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് മക്കൾക്ക് വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്ന രക്ഷിതാക്കളുണ്ട്. അവർ പിന്നീട് ഇത്തരത്തിലുള്ള പല കെണിയിലും എത്തിപ്പെടും എന്ന് നാം മനസ്സിലാക്കണം. മക്കളുടെ കൃത്യമായ ഭാവിയും അവരുടെ നല്ലൊരു ഉയർച്ചയുമാണ് നമ്മൾ മുന്നിൽ കാണുന്നതെങ്കിൽ, ലക്ഷ്യമാക്കുന്നതെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഇടപെടണം. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ചില പരിഗണനകൾ നമ്മുടെ ഭാഗത്തു നിന്ന് മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ട്, ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല നമ്മുടെ മക്കളെ നല്ലവരായി വളർത്തട്ടെ. അസ്സലാമു അലൈക്കും.